ഒറ്റയടിക്ക് അഞ്ച് മീൻ ദേ. കണ്ടോ? അടിച്ച് മോനെ, അടിച്ച്. അയ്യോ, ആ ഉണ്ട്. നിങ്ങളുടെ നൂല്. ആ, വലിച്ചു. ആണ്ട വരുന്നു, ആണ്ട വരുന്നു, ആണ്ട വരുന്നു. ഊരിപ്പോയായിരുന്നു മതി. ഓ, കണ്ടോ? നല്ല അടിപൊളി വറ്റ. അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്. ആ, ഒരെണ്ണം ഉണ്ട്. ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം. അടിച്ചു മോനെ, ഒരു വറ്റ അടിച്ചിട്ടുണ്ട്. വറക്കാൻ പറ്റിയ വറ്റ അടിച്ചിട്ടുണ്ട്. കയറി വരുന്നുണ്ട്. ഒന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഓ, ഓ. ആ, കയറി വരുന്നുണ്ട്. ഒന്ന്, രണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഓ. രണ്ട് വറ്റ, രണ്ട് വറ്റ, രണ്ട് വറ്റ. ഓ, മാല, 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 മാല. അതാണ്ടേ, മാല അടിച്ചിട്ടുണ്ട്, മാല. കണ്ടോ? വേണ്ട, കണ്ടോ? ഉണ്ട്, കൊടുത്തോ. ഊരിപ്പോയോ? കുലുക്കല്ലേ, ഊരിക്ക. ഇത് കഴിഞ്ഞാൽ പിന്നെ കുലുക്കല്ലേ? മീൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുലുക്കൊന്നും ചെയ്യില്ലേ? ഏ, ആ, അത് കിടക്കും. വന്നോ? ഓ, കൊള്ളാം മോനെ, അടിച്ചു മോനെ. ഇല്ലേ, എന്നാ ചോദ്യമോ? നമ്മൾ എറിയുന്ന താമസമുള്ളൂ, അപ്പോഴേ മീൻ അടിക്കുക. ഏ, കേറി വരുന്നേ, കേറി വരുന്നേ, കേട്ടോ. നല്ല അടിപൊളി വറ്റ, വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ള വറ്റയാണ് ഇത് കേട്ടോ. സൂപ്പർ സാധനം. നല്ല കുരുമുളകൊക്കെ അരച്ച് പുരട്ടി അങ്ങോട്ട് വറക്കണം. അണ്ണാച്ചി കടിച്ചോ അണ്ണാച്ചി? കുലുക്കുവല്ലേ, കുലുക്കുവല്ലേ. അടുത്ത ഏറ്.
യെസ്, അടി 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 അടി, അടിച്ചു. ഓ, ഉണ്ടോ? നല്ല കിടുക്കാച്ചി വറ്റ രണ്ടെണ്ണം, രണ്ട് വറ്റയും കൂടെ കയറിയിട്ടുണ്ട്. ചറപറ വറ്റ കയറുക. എടോ, അങ്ങ് ദൂരെ എറിയണ്ടോ, തീരെ വന്ന മീൻ അടിക്കുന്നത്. കീഴല്ലേ? ആ, കീഴെ വന്ന മീൻ അടിക്കുന്നത്. അടിച്ച് അടിച്ച് അടിച്ച്. എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, പോയി. വറ്റ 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 അങ്ങോട്ട് വീണതേ ഉള്ളൂ. വറ്റ അടിച്ച് ആണ്ട അടിച്ച്. സ്പോട്ട് പോരെന്നല്ല. ഓ, ഒരു കൊല വറ്റ കയറുന്നുണ്ട്. ഒരു കൊല അല്ല, വല്ല പിടുത്തം അല്ല. ഞാൻ എറിഞ്ഞിട്ടാ ഉടനെ തന്നെ അടിച്ചെനിക്ക്. നിങ്ങളാ ഞാൻ പറഞ്ഞില്ല, ഇച്ചിരി വെയിറ്റ് ഉള്ള ഈ ഒന്ന് മാറ്റിയിട്. നിങ്ങൾ ഏറിച്ചൂടെ പോട്ടെ. നിങ്ങളാ കുഞ്ഞ് ഈ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പോകത്തില്ല അങ്ങ് വരെ. ആ, 1 2. ഓ, എത്ര എണ്ണം ഉണ്ട്? 3 4 എണ്ണം. നാല് വറ്റ കണ്ടോ? വറ്റ കയറുന്ന നാല് വറ്റ. അടിച്ചു അടിച്ചു അടിച്ചു, മീനടിച്ചു മോനെ. എറിഞ്ഞതേ ഉള്ളു, അടിച്ചു. എറിഞ്ഞ അങ്ങോട്ട് വീടില്ല, അതിന് മുമ്പ് അടിച്ച്. ഏ ആ, വറ്റ വരുന്നുണ്ട്, വറ്റ വരുന്നുണ്ട്, വറ്റ വരുന്നുണ്ട്. അടിപൊളി. അയ്യോ, ഒരെണ്ണം വിട്ടുപോയി. ആണ്ട വരുന്നു. ഉണ്ടോ? ഉണ്ടായിരുന്നു, ഒരെണ്ണം വിട്ടുപോയി. നമുക്കിന്ന് അടിച്ച വറ്റ അതെ, ഇത് ഒരു 3-4-5 കിലോ ഇത് വറ്റ വേണ്ട. പിന്നെ ഒരു കൂട്ടം കൂടെ ഉണ്ട്. ഇതേ കണ്ടോ?